പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ വിവാഹ ജീവിതം മുടങ്ങി? അല്ലെങ്കിൽ കുറച്ചു മുമ്പ് ഒരു വ്യക്തിക്കെതിരെ ആരോപണം പറഞ്ഞല്ലോ, എന്താ?
ആ അത് ഈ രേണു തന്നെയാണ് കാരണം.
ഉം.
രേണുവിന്റെ കുറെ മെസ്സേജുകൾ ഞാൻ ഫോണിൽ കാണാനിടയായി.
ഓ.
അപ്പം ഞാൻ ചോദിച്ചു, എന്നോട് കുറെ ആൾക്കാർ ഇത് ചോദിച്ചു, ഞാൻ പക്ഷെ ആരോടും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.
ഉം.
ഞാൻ ഇപ്പോഴാണിത് പറയുന്നത്.
ഉം.
അത് പറയാൻ ഞാൻ അത്രയും നാണം കെട്ടത് കൊണ്ടാണ് പറയുന്നത്. അപ്പോഴ് പുള്ളിക്കാരത്തി ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞു നടക്കാൻ തുടങ്ങി.
ഉം. ഉം.
ഇങ്ങനെ മെസ്സേജ് കണ്ടു. അന്ന് എൻ്റെ വീട്ടിലായിരുന്നു സുധിച്ചേട്ടൻ, ഞങ്ങൾ ഒരുമിച്ചുള്ളത്.
ഉം. ഉം.
ഞാനൊരു ടീമിൽ പ്രാക്ടീസിന് പോയിട്ട് തിരിച്ചു വന്നപ്പം ഫോണിലെ മെസ്സേജുകൾ കണ്ടു.
ഉം. ഉം.
പിന്നെ സുധിച്ചേട്ടൻ ഭയങ്കര മദ്യപാനമാണ്, മദ്യത്തിന് അഡിക്റ്റ് ആയിരുന്നു പുള്ളി.
ഉം. ഉം.
നോക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശ് കിട്ടി കഴിഞ്ഞാൽ നന്നായിട്ട് നോക്കും പുള്ളി.
ഓക്കെ.
കാശില്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും കയ്യിൽ നിന്ന് കടം മേടിക്കും, എല്ലാവരെയും വിളിച്ച് കടം മേടിച്ചെങ്കിലും പുള്ളി മദ്യപിക്കും.
ഉം. ഉം.
അങ്ങനെ ഞാൻ ഒരു ടീമിലേക്ക് പ്രോ റിഹേഴ്സലിന് പോയിട്ട് തിരിച്ചു വന്നപ്പം പുള്ളിയുടെ പുള്ളിക്കാരൻ്റെ മെസ്സേജ് കണ്ടു.
ഉം.
അതിന് ആ മെസ്സേജുകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല. ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ വീട്ടിലാണ്, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ വെച്ച ഫുഡും കഴിച്ച് കിടന്നുറങ്ങുന്ന മനുഷ്യൻ പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആ ആൾ ചോദിക്കുന്നു, നിങ്ങൾ പിണക്കമാണോ അല്ല പിണങ്ങാതിരിക്കാൻ കൊണ്ടാക്കിയിരിക്കുവാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗും കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്നു.
ഉം. ഓ, നിങ്ങളെ കുറിച്ചാണ് ചോദിക്കുന്നത്. അതായത് താങ്കളെ കുറിച്ചാണ്.
ആ എന്നെക്കുറിച്ച് പുള്ളിക്കാരത്തി ചോദിക്കുമായിരുന്നു.
ഓക്കെ.
ആ
അറിയാമായിരുന്നു ഇന്ന പോലെ കല്യാണം കഴിച്ചതാണ് എന്ന്.
കഴിഞ്ഞതാണെന്ന് അറിയായിരുന്നു.
ഉം.
അത് ഇതൊന്നും ഒരു കേസൊന്നും അല്ലായിരുന്നു, പല കേസുകളുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇത് കുറച്ച് വൾഗറായിട്ടുള്ള മെസ്സേജുകൾ കണ്ടപ്പം അന്നാണ് ഞാൻ എനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പരിസരക്കാർക്കെല്ലാം അറിയാം, എൻ്റെ പരിസരക്കാരെല്ലാം വീട്ടിൻ്റെ ബഹളം കേട്ടിട്ട് വന്നു.
ഉം. ഉം.
ഞാൻ പൊക്കോളാൻ പറഞ്ഞു. അന്നാണ് ഞങ്ങൾ പിന്നെ ഞങ്ങൾ പുള്ളി കുറേ പ്രാവശ്യം വന്നു കോംപ്രമൈസിന്.
ഉം.
അപ്പം ചേട്ടനും ചേട്ടത്തിയൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ഉം. എന്താണ് അത്രമാത്രം ഹേർട്ട് ചെയ്യുന്ന മെസ്സേജുകൾ എന്തായിരുന്നു?
കുറേ മെസ്സേജുകൾ ഉണ്ടായിരുന്നു ചേച്ചി.
ഉം.
ഹേർട്ട് ചെയ്യുന്ന മെസ്സേജ് എൻ്റെ കൂടെ കിടന്നുറങ്ങിയിട്ട് പുള്ളി പറയുന്നത്, പുള്ളി എൻ്റെ വീട്ടിൽ എൻ്റെ ബെഡിൽ എൻ്റെ റൂമിൽ കിടന്നുറങ്ങിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലും പുള്ളി പുള്ളിയുടെ വീട്ടിലുമാണെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
പിന്നെ പറഞ്ഞിരുന്നേ ആളിങ്ങോട്ട് അയച്ചേക്കുന്ന മെസ്സേജ്, ചേട്ടനെ ചേട്ടൻ എന്നെ കണ്ടിട്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ചേട്ടൻ എൻ്റെ അടുത്തുള്ളപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ അപ്പം പുള്ളിക്കാരൻ തിരിച്ചയച്ചിരിക്കുന്നു, എന്നെക്കാളും കൂടുതൽ ഫീൽഡിൽ ആൾക്കാരുമായിട്ട് അവൾക്ക് ബന്ധമുണ്ട്, അപ്പോൾ ഞാൻ എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്ന് എനിക്ക് കള്ളം പറഞ്ഞിട്ട് വരാൻ പറ്റില്ല, അവൾ നീ ഉദ്ദേശിക്കുന്ന ഒരാളല്ല, അവൾക്ക് ചുറ്റിനും ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, കാരണം ഞാനും ഫീൽഡ് തന്നെയാണല്ലോ, കള്ളം പറഞ്ഞ് എനിക്ക് ഇറങ്ങാനൊക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറേ മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അവളെങ്ങാനും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രോബ്ലം ആവും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ഇവര് ആക്ച്വലി വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ അയക്കുമ്പോഴത്തേന്.
ഓ.
അങ്ങനെയാണ് എനിക്ക് ഭയങ്കര ഹേർട്ടായിട്ട് കുറേ മെസ്സേജ് അയച്ചു. കാരണം രാവിലെ കൂടി പുള്ളിക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്.
ഉം.
രാവിലെ പുള്ളി മഴവിൽ മനോരമയുടെ എന്തോ ഷൂട്ട് എന്തോ ഷൂട്ടാണ് ഞാൻ ഓർക്കുന്നില്ല.
ഉം.
കഴിഞ്ഞിട്ട് വന്നു, ഞാൻ റിഹേഴ്സലിന് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വണ്ടിയൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ ബസ് കയറിയാണ് പോയത്.
ഉം. ഉം.
അപ്പൊ രാവിലെ പുള്ളി ഉറങ്ങിക്കിടന്നപ്പോൾ നമ്മൾ അത്രയും സിൻസിയറായിട്ട് ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ പുള്ളി അടിച്ച് ഫിറ്റായിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി.
ഉം.
അപ്പോഴാണ് ഈ മെസ്സേജസ് ഒക്കെ ഞാൻ കാണുന്നത്. അപ്പോൾ നമുക്ക് ഹേർട്ടല്ലേ ഇത്.
ഉം.
അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
ഉം. അപ്പൊ നിങ്ങളുമായിട്ട് കല്യാണം കഴിച്ചിരിക്കുമ്പോ തന്നെയാണ് ഈ വ്യക്തിയുമായി സുധിച്ചേട്ടന് ഇഷ്ടം ഉണ്ടാവുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞങ്ങൾ ആ ലാസ്റ്റ് ടൈമിലാണ് ഞാൻ അറിയുന്നത്.
അല്ല, അപ്പം നിങ്ങൾ കരുതുന്ന ഒരു മെസ്സേജിലൂടെ മാത്രമുള്ള ഒരു ബന്ധമാണെന്നായിരുന്നോ അതോ അതിൽ കൂടുതൽ?
അല്ല അല്ല, അവർ തമ്മിൽ കാണുന്നു എന്നൊക്കെ ഉണ്ടായിരുന്നു അതിൽ.
ആ.
ആ അവർ തമ്മിൽ കാണുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഇങ്ങനെ അയക്കുമല്ലോ, എനിക്ക് ഇങ്ങനെ റെക്കോർഡിങ്ങിൽ അത് പറയാനായിട്ട് ബുദ്ധിമുട്ടാണ് ചേച്ചി. അതുകൊണ്ടാണ് വൾഗർ മെസ്സേജുകളൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് പോകുമ്പോൾ ചേട്ടൻ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ഇനി എന്നാണ് ചേട്ടനെ കാണുന്നത്? അപ്പോൾ പുള്ളി പറയുന്നു എനിക്കങ്ങനെ എപ്പോഴൊന്നും വരാനൊക്കൂല.
ഉം. അപ്പൊ നിങ്ങൾ ചോദിച്ചില്ലേ ഈ പെൺകുട്ടി ആര്?
ചോദിച്ചു ചോദിച്ചു സുജി അടിക്കുകയൊക്കെ ചെയ്തു ഞാൻ.
ഓ, ചോദിച്ചിട്ട് എന്താണ് മറുപടി പറഞ്ഞത്?
ആ ചോദിച്ചു. ആ ടൈമിലാണ് കോമഡി ഫെസ്റ്റിവലിൽ ഇവർ വിന്നറാകുന്നത്.
ഓ.
വിന്നറായിട്ട് ഒരു സാംസങ്ങിന്റെ ആ ടൈമിൽ ഇറങ്ങിയ ഒരു ഫോണാണ് പുള്ളി മേടിച്ചത്. കുറച്ച് നല്ല കാശുള്ള ഒരു ഫോണാണത് ആയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോഴ് ഫോണൊക്കെ മേടിച്ച് ആ ഫോൺ ഞാൻ അലമാരയിലാണ് എറിഞ്ഞു പൊട്ടിക്കുന്നത്.
ഓ.
അലമാരയുടെ ഗ്ലാസ് പൊട്ടിയിട്ട് ഈ ഫോൺ തീയായിട്ട് ഇങ്ങനെ തീ കത്തി ഇങ്ങനെ ഫോണിൽ.
ഉം. ഉം. ഇത് ഏത് വർഷമായിരുന്നു നടന്നത്?
ഞാൻ ഏകദേശം ഒരു അഞ്ചു വർഷം ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു ആ ഉണ്ടായിരുന്നു.
നിങ്ങൾ കല്യാണം കഴിച്ച് അഞ്ചു വർഷം ഉണ്ടായിരുന്നു. ഓക്കെ. കുട്ടികളൊന്നും ആ സമയത്തായില്ല?
ഇല്ല, അതിന് ആളുമായിട്ട് ഞാൻ എപ്പോഴും സ്റ്റണ്ടിങ്ങിലായിരുന്നു.
ഉം.
ആള് ട്വന്റി ഫോർ അവേഴ്സും താമരയുടെ സ്വഭാവമാണ്.
ഉം.
അത് ആളിനെ അറിയാവുന്നവർക്കറിയാം.
ഓക്കെ.
എന്നോട് പുള്ളിയുടെ കുറേ ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചിരുന്നു, പണ്ടുകാല ഫ്രണ്ട്സൊക്കെ ചോദിച്ചിരുന്നു, എന്താണ് നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആകാൻ കാരണം, എന്താണ് പ്രശ്നം.
ഉം.
ഇപ്പോഴും എനിക്ക് കുറേ ഓപ്പർച്യൂണിറ്റി മലയാളത്തിലൊക്കെ വരുമ്പോഴും പുള്ളിയുടെ പേരാണ് ഇപ്പോഴും എന്നിൽ കിടക്കുന്നത്.
ഉം. ഉം.
അതാരെന്ന് മനസ്സിലായോ? സുധിയുടെ വൈഫാണ് ഇങ്ങനെയാണ് പറയുന്നത്.
ഓക്കെ.
അപ്പം ഞാൻ തിരുത്തിയിട്ടുണ്ട് പല സ്ഥലങ്ങളിലും, സുധിയുടെ വൈഫല്ല ആയിരുന്നു, ഇനി എനിക്ക് ആ പേര് പറയുന്നത് ഇഷ്ടമല്ല.
ഉം. ഉം.
പല ആൾക്കാരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്.